അറിവിന്റെ അക്ഷരലോകത്തേക്ക് ചുവടുവെക്കുന്ന നവാഗതർക്കായി പഞ്ചായത്ത് തല പ്രവേശനോത്സവം തെന്മല എസ് വി കെ എൽ പി എസിൽ സംഘടിപ്പിച്ചു. അക്ഷരത്തൊപ്പികൾ അണിയിച്ചും ബലൂണുകൾ നൽകിയും മൺചിരാതിൽ ദീപങ്ങൾ തെളിയിച്ചുമാണ് കുരുന്നുകളെ കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് പ്രവേശിപ്പിച്ചത്. തെന്മല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ അധ്യക്ഷയായിരുന്നു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പ്രവേശനോത്സവ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thenmala ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സജികുമാരി സുഗതൻ, സ്വാഗതം ആശംസിച്ച പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri T Aneesh, ക്ഷേമകാര്യ standing committee chairperson, ward member കൂടിയായ ശ്രീമതി എസ് ആർ ഷീബ, പി ടി എയുടെ പ്രസിഡന്റ് ശ്രീ ശരത്, ബി ആർ സി നിന്ന് എത്തിച്ചേർന്ന ശ്രീ സുദേവ്, മറ്റ് ഈ സ്കൂളിലെ എച്ച് എം ശ്രീമതി സാരി ടീച്ചർ, പ്രിയമുള്ള അധ്യാപക അധ്യാപിക സുഹൃത്തുക്കൾ, രക്ഷകർത്താക്കൾ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സംസ്ഥാന തലത്തിൽ നാൽപ്പത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇന്ന് നമ്മുടെ പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളുകളിലേക്ക് പോവുകയാണ്. പുതിയതായി എത്തിച്ചേരുന്ന കുട്ടികളെ വരവേൽക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി പ്രവേശനോത്സവങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷവും നമ്മൾ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഒറ്റക്കൽ എസ് വി കെ എൽ P എസിൽ തന്നെ നടത്താൻ തീരുമാനിച്ചത്. വളരെ പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗം കടന്നു പോകുന്നത്. എയ്ഡഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ സ്കൂൾ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നമ്മുടെ കുട്ടികൾക്ക് മികച്ച അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുള്ള ഈ കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ ഗവൺമെന്റും കാലഘട്ടത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വ്യതിയാനങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിപ്പോൾ പലപ്പോഴും എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ചോളം പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില നിലപാടുകളുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഗവൺമെന്റ് സ്കൂളുകളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതലും സ്വാഭാവികമായും ഗവൺമെന്റുകൾ നടത്തുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ ഏതൊരു വിദ്യാഭ്യാസ ഏതൊരു ഗവൺമെന്റിന്റെ നയം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളും എയ്ഡഡ് സ്ഥാപനങ്ങളും ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കടന്നുകയറ്റമാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Aneesh T A സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman A T Shajan, ക്ഷേമകാര്യ standing committee chairperson Sheeba S R, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Chellappan, Sibil Babu, Nagarajan G, Anupama S, G Prameela, Ambili S, Soja Sanil, Nasiyath Shanavas, Vijayasree Babu, Sujatha K, Girish Kumar എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സാലിമോൾ ബി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.